ബിഡിജെഎസിന്റെ സംസ്ഥാന അധ്യക്ഷൻ തുഷാർ വെള്ളാപ്പള്ളി പ്രസിദ്ധമായ പാമ്പാടി പൊത്തൻപുറം മാർ കുറിയാക്കോസ് ദയറ പള്ളി സന്ദർശിക്കുകയും കബറിടത്തിൽ വണങ്ങി പ്രാർത്ഥിക്കുകയും ചെയ്തു. ബിഡിജെഎസിന്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നതിന് മുമ്പ് മതമേലധ്യക്ഷന്മാരുമായും സാംസ്കാരിക നേതാക്കളുമായും കൂടിക്കാഴ്ച നടത്തുമെന്ന് കഴിഞ്ഞ ദിവസം തുഷാർ വെള്ളാപ്പള്ളി കോട്ടയത്ത് വാർത്താസമ്മേളനത്തിൽ വ്യക്തമാക്കിയിരുന്നു. അതിന്റെ തുടർച്ചയായാണ് അദ്ദേഹം ഇന്നലെ പാമ്പാടി ദയറയിലെത്തി കോട്ടയം ഭദ്രാസനത്തിന്റെ ചുമതലയുള്ള യൂഹാനോൻ മാർ ദിയോസ്കോറസ് മെത്രാപ്പോലീത്തയുമായി ദീർഘനേരം സംഭാഷണം നടത്തിയത്. സമകാലീന സംഭവങ്ങളെല്ലാം ചർച്ചയ്ക്ക് വിഷയമാവുകയും ചെയ്തു. ബിഡിജെഎസ് സംസ്ഥാന ഉപാധ്യക്ഷന്മാരായ A G Thankappan, advocate Sinil Mundappally, P Anilkumar, Shen Sahadevan, Shaji Sree Sivam, Rijesh C Breesvilla, Shantaram Roy, Sreejith S, Manju Pradeep എന്നിവരും തുഷാറിനൊപ്പം ഉണ്ടായിരുന്നു. പുണ്യവാനും പരിശുദ്ധനുമായ പാമ്പാടി തിരുമേനിയുടെ ഓർമ്മയിൽ നടന്ന ദയറ സന്ദർശനവും കൂടിക്കാഴ്ചയും എന്നും മനസ്സിൽ തങ്ങുന്ന പ്രാർത്ഥനാനുഭവമാണെന്ന് തുഷാർ വെള്ളാപ്പള്ളി പിന്നീട് പ്രതികരിച്ചു.